ഓരോ തിരഞ്ഞെടുപ്പും പലതരം അഭിപ്രായങ്ങളും ചർച്ചകളും അതിലെല്ലാം ഉപരിയായി ആരാണ് ജയിക്കാൻ പോകുന്നത്, എന്തുകൊണ്ട് എന്നതിനെക്കുറിച്ചുള്ള പ്രവചനങ്ങളും കൊണ്ടുവരുന്നു. തിരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ വിദഗ്ധർ ഞാൻ പറഞ്ഞതല്ലേ എന്ന് എപ്പോഴും പറയാറുണ്ട്. എന്നാൽ തങ്ങൾ പറയുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വിഭാഗം വിദഗ്ധരാണ് അഭിപ്രായ സർവേക്കാർ. അപ്പോൾ ബീഹാറിൽ ആര് ജയിക്കുന്നു എന്നതിനെക്കുറിച്ച് അഭിപ്രായ സർവേകൾ എന്ത് പറയുന്നു എന്നും സർവേകളുടെ എല്ലാം ആകത്തുക എന്താണ് പറയുന്നതെന്നും നമുക്ക് നോക്കാം. ഓർക്കുക, ബീഹാറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് നിയമസഭാ സീറ്റുകളുണ്ട്. പകുതി അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിനാവശ്യമായ എണ്ണം നൂറ്റി ഇരുപത്തിരണ്ട് ആണ്. സർവേകളുടെ ശരാശരി പറയുന്നത് എൻ ഡി എ സഖ്യം നൂറ്റിപ്പത്ത് സീറ്റുകൾ നേടുമെന്ന പ്രവചനത്തോടെ വ്യക്തമായ മുൻതൂക്കത്തിലാണെന്നാണ്. എൻ ഡി എ എന്നത് nitish kumar ഇന്റെ J D U, B J P, Chirag പാസ്വാന്റെ L J P, പിന്നെ മറ്റ് ചെറിയ പാർട്ടികളും ചേർന്നതാണ്. എന്നാൽ നൂറ്റിപ്പത്ത് സീറ്റുകൾ കൊണ്ട് എൻ ഡി എക്ക് അപ്പോഴും ഭൂരിപക്ഷത്തിന് പന്ത്രണ്ട് സീറ്റുകളുടെ കുറവുണ്ടാകും. ഇനി തൊണ്ണൂറ്റെട്ട് സീറ്റുകളോടെ രണ്ടാമത്തെ വലിയ സഖ്യം മഹാസഖ്യമായിരിക്കുമെന്നാണ് പ്രവചനം. എം ജി ബി എന്നത് പ്രധാനമായും ലാലുവിൻ്റെ മകൻ തേജസ്വിയുടെ പാർട്ടിയായ ആർ ജെ ഡി, കോൺഗ്രസ്, അതോടൊപ്പം പ്രാദേശികമായി ശ്രദ്ധേയമായ വിജയം നേടിയ തീവ്ര ഇടതുപക്ഷ പാർട്ടിയായ C P I M L Liberation എന്നിവർ ചേർന്ന സഖ്യമാണ്. കൂടാതെ ഇത്തവണ രണ്ടായിരത്തി പതിനാലിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയെ ഉപദേശിച്ചുകൊണ്ട് തൻ്റെ കരിയർ ആരംഭിച്ച മുൻ മിടുക്കനായ തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ മാത്രം രൂപീകരിച്ച ജൻ സൂരജ് പാർട്ടി എന്ന ഒരു വലിയ പുതിയ മൂന്നാം ശക്തിയും രംഗത്തുണ്ട്. അദ്ദേഹത്തിൻ്റെ പാർട്ടി ഇരുപത്തിനാല് സീറ്റുകൾ നേടുമെന്ന് പ്രവചിക്കപ്പെടുന്നു. ഇത് അദ്ദേഹത്തെ ഒരു കിങ് മേക്കർ ആക്കിയേക്കാം. ഈ പ്രവചനങ്ങൾ കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ നടത്തിയ നിരവധി വിശ്വസനീയമായ അഭിപ്രായ സർവേകളുടെ ശരാശരിയാണെങ്കിലും ഓരോ സർവേയുടെയും പ്രവചനങ്ങൾ തമ്മിൽ വലിയ അന്തരമുണ്ട്. അതിൽ ചിലത് തീർത്തും വിപരീത സ്വഭാവമുള്ളവയാണ്. ഉദാഹരണത്തിന്, ഒരു അഭിപ്രായ സർവേ എൻ ഡി എക്ക് നൂറ്റി എഴുപത്തിയേഴ് സീറ്റുകളുടെ വൻ വിജയം പ്രവചിക്കുമ്പോൾ മറ്റൊന്ന് മഹാസഖ്യം നൂറ്റി അൻപത്തി അഞ്ച് സീറ്റുകൾ നേടി വൻ വിജയം നേടുമെന്ന് പ്രവചിക്കുന്നു. ഇനി രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ബീഹാറിൽ നടന്ന എല്ലാ വിശ്വസനീയമായ അഭിപ്രായ സർവേകളും, അതായത് ആകെ ഇരുപത്തിയഞ്ച് സർവേകളും പഠിക്കുമ്പോൾ സർവേകളുടെ ശരാശരി വെളിപ്പെടുത്തുന്നത് അവ മിക്കവാറും തെറ്റായ വിജയിയെയാണ് പ്രവചിച്ചതെന്നാണ്. വാസ്തവത്തിൽ ബീഹാറിലെ ഏതൊരു അഭിപ്രായ സർവേക്കും പ്രവചനം ശരിയാവുന്നതിനേക്കാൾ തെറ്റാനാണ് കൂടുതൽ സാധ്യത. ബീഹാറിലെ അഭിപ്രായ സർവേകളിൽ അമ്പത്തിയാറ് ശതമാനവും തെറ്റായ വിജയിയെ പ്രവചിച്ചുവെന്നും വെറും നാൽപ്പത്തിനാലെണ്ണം മാത്രമാണ് ശരിയായ പ്രവചനം നടത്തിയതെന്നും ഡാറ്റ കാണിക്കുന്നു. ഇനി ബീഹാറിലെ അഭിപ്രായ സർവേകളുടെ കൃത്യതയെ ഇന്ത്യയിലെ മറ്റ് ഭാഗങ്ങളുമായി താരതമ്യം ചെയ്താൽ ഇന്ത്യയിലെ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്കായുള്ള എല്ലാ അഭിപ്രായ സർവേകളും എഴുപത് ശതമാനം സമയത്തും അവയുടെ പ്രവചനം ശരിയാക്കുകയും മുപ്പത് ശതമാനം സമയത്ത് മാത്രം തെറ്റിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിലെയും അഭിപ്രായ സർവേകളുടെ കൃത്യതയെ നമ്മൾ റാങ്ക് ചെയ്യുകയാണെങ്കിൽ ബീഹാറിൻ്റെ സ്ഥാനം വളരെ താഴെയാണ്. അഭിപ്രായ സർവേകളിൽ ഏറ്റവും മികച്ച റെക്കോർഡുള്ള നാല് സംസ്ഥാനങ്ങൾ ആന്ധ്ര, കേരള, ഗുജറാത്ത്, അസം എന്നിവയാണ്. ഒരുവിധം നല്ല പ്രവചനങ്ങൾ നടത്തിയ അടുത്ത പതിനൊന്ന് സംസ്ഥാനങ്ങളിൽ തമിഴ്നാട്, ബംഗാൾ, യു പി കൂടാതെ മറ്റ് സംസ്ഥാനങ്ങളും ഉൾപ്പെടുന്നു. അവസാനമായി, തിരഞ്ഞെടുപ്പ് പ്രവചനങ്ങളിൽ ഏറ്റവും മോശം റെക്കോർഡുള്ള നാല് സംസ്ഥാനങ്ങളുടെ പട്ടികയുടെ തലപ്പത്ത് ബീഹാറാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ബീഹാറിൽ സർവേ നടത്തുന്നവർക്ക് ഇത്രയധികം തെറ്റുപറ്റുന്നത്? സാധ്യമായ രണ്ട് കാരണങ്ങൾ: സ്ത്രീകളും കുടിയേറ്റവും. ഇന്ന് ബീഹാറിലെ തിരഞ്ഞെടുപ്പുകളിൽ സ്ത്രീകളുടെ പോളിംഗ് ശതമാനം പുരുഷന്മാരുടേതിനേക്കാൾ വളരെ കൂടുതലാണ്. ഈ ലിംഗപരമായ അന്തരം രാജ്യത്തെ മറ്റേത് സംസ്ഥാനത്തേക്കാളും ഉയർന്നതാണ്. ബീഹാറിലെ എല്ലാ ലോക്സഭാ, നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും സ്ത്രീകളുടെ പോളിംഗ് പുരുഷന്മാരുടെ വോട്ടിംഗ് ശതമാനത്തേക്കാൾ അഞ്ച് പോയിന്റ് ഒമ്പത് ശതമാനം കൂടുതലാണ്. പുരുഷന്മാരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്ത്രീകളുടെ പോളിംഗ് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം ഗുജറാത്താണ്. അവിടെ സ്ത്രീകളുടെ പോളിംഗ് പുരുഷന്മാരെക്കാൾ ആറ് ശതമാനം കുറവാണ്. ഇനി ഇതിനിടയിൽ ഒരു കാര്യം സൂചിപ്പിക്കട്ടെ. വർഷങ്ങളായി പതിനെട്ട് വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള ദശലക്ഷക്കണക്കിന് യോഗ്യരായ സ്ത്രീകളെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർമാരായി ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തിട്ടില്ല. അടുത്തിടെ തിടുക്കത്തിൽ നടത്തിയ എസ് ഐ ആർ കാര്യങ്ങൾ കൂടുതൽ വഷളാക്കി. ബീഹാറിൽ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്ത സ്ത്രീകളുടെ എണ്ണം കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരട്ടിയായി. എന്നാൽ ഒരു പരിധിവരെ ബീഹാറിലെ വനിതാ വോട്ടർമാർ തിരഞ്ഞെടുപ്പുകളിൽ കൂടുതൽ പങ്കാളിത്തത്തിലൂടെ ഈ മിസ്സിംഗ് വിമൻ പ്രതിഭാസത്തെ മറികടന്നിട്ടുണ്ട്. ഔദ്യോഗിക തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം പുരുഷന്മാരും എന്നാൽ മൂന്ന് കോടി അമ്പത് ലക്ഷം സ്ത്രീകളും മാത്രമേയുള്ളൂ. എന്നാൽ ഏകദേശം അമ്പത്തിനാല് ശതമാനം പുരുഷന്മാർ വോട്ട് ചെയ്യാനെത്തുമ്പോൾ ഏതാണ്ട് അറുപത് ശതമാനം സ്ത്രീകൾ വോട്ട് ചെയ്യാൻ എത്തുന്നു.
അതുകൊണ്ട് യഥാർത്ഥത്തിൽ വോട്ട് ചെയ്യുന്ന പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും അവസാന കണക്കുകൾ ഏതാണ്ട് ഒന്നു തന്നെയാണ്. ബീഹാറിൽ സ്ത്രീകളെക്കാൾ മൂന്ന് ലക്ഷം പുരുഷന്മാർ മാത്രമാണ് കൂടുതൽ വോട്ട് ചെയ്യുന്നത്. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് മടങ്ങാം. കഴിഞ്ഞ അറുപത് വർഷത്തിനിടെ ബീഹാറിൽ വോട്ടിംഗ് സ്വഭാവത്തിൽ ഒരു നാടകീയമായ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. പുരുഷന്മാരുടെ പോളിംഗ് ശതമാനം പൂജ്യം പോയിന്റ് എട്ട് ശതമാനം കുറഞ്ഞപ്പോൾ സ്ത്രീകളുടേതിൽ എൺപത്തിനാല് ശതമാനത്തിന്റെ അത്ഭുതകരമായ വർധനവാണുണ്ടായത്. ബീഹാറിലെ തെരഞ്ഞെടുപ്പുകളിൽ സ്ത്രീ വോട്ടർമാരുടെ ഈ വർദ്ധിച്ച പങ്കാളിത്തം ബീഹാറിലെ രാഷ്ട്രീയത്തെ ഫലത്തിൽ തലകീഴായി മറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സ്ത്രീകളുടെ പോളിംഗ് ശതമാനം വളരെ കുറവായിരുന്നു, പുരുഷന്മാരുടേതിനേക്കാൾ ഇരുപത്തിമൂന്ന് ശതമാനം കുറവ്. രണ്ടായിരത്തി ഇരുപതിൽ ബീഹാറിൽ സ്ത്രീകളുടെ പോളിംഗ് ശതമാനം പുരുഷന്മാരേക്കാൾ അഞ്ച് പോയിന്റ് രണ്ട് ശതമാനം കൂടുതലായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് സർവേ നടത്തുന്നവർക്ക് സ്ത്രീകളുടെ വോട്ട് ശരിയായി കണക്കാക്കാൻ കഴിയാത്തത്? സ്ത്രീകളുടെ വോട്ടിന്റെ പ്രാധാന്യത്തിലുണ്ടായ ഈ അവിശ്വസനീയമായ വർധനവ് ബീഹാറിൽ ഇതുവരെ അഭിപ്രായ സർവേകൾക്ക് തെറ്റ് പറ്റിയതിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നാണ്. ഒന്നാമതായി, ഫീൽഡ് വർക്കിലെ ലിംഗപരമായ പക്ഷപാതം. പോളിംഗ് സ്ഥാപനങ്ങളിലെ അഭിമുഖം നടത്തുന്നവരിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനവും നഗരങ്ങളിൽ നിന്നുള്ള പുരുഷന്മാരാണ്. പൈലറ്റ് സർവേകളിൽ നിന്നുള്ള ഞങ്ങളുടെ അനുഭവത്തിൽ, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലെ സ്ത്രീകൾ അപരിചിതരായ പുരുഷന്മാരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ മടിക്കുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലെ പോളുകളുടെ കാര്യത്തിലും ഇത് ശരിയാണെങ്കിലും ബീഹാറിലെ സ്ത്രീകളുടെ ഉയർന്ന പോളിംഗ് ശതമാനം കണക്കിലെടുക്കുമ്പോൾ അവരുടെ അഭിപ്രായം കുറച്ചു കാണുന്നത് ഫലങ്ങളെ കൂടുതൽ വളച്ചൊടിക്കും എന്നത് വ്യക്തമാണ്. രണ്ടാമത്തേത് കുടിയേറ്റം. ബീഹാറിലാണ് പുരുഷന്മാരുടെ കുടിയേറ്റത്തിന്റെ ഏറ്റവും ഉയർന്ന നിരക്കുള്ളത്. സംസ്ഥാനത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന പുരുഷന്മാർക്ക് പലപ്പോഴും വോട്ട് ചെയ്യാൻ നാട്ടിലേക്ക് മടങ്ങാൻ കഴിയില്ല. ഇത് പോൾസ്റ്റർമാർക്ക് ഒരു പ്രാതിനിധ്യ സാമ്പിൾ ഉണ്ടാക്കുന്നതിനും വോട്ടുകളിലെ മാറ്റത്തിൽ കുടിയേറ്റത്തിന്റെ സ്വാധീനം വിലയിരുത്തുന്നതിനും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അപ്പോൾ ചോദ്യം അവശേഷിക്കുന്നു, ബീഹാറിലെ പുരുഷന്മാരും സ്ത്രീകളും വ്യത്യസ്തമായാണോ വോട്ട് ചെയ്യുന്നത്? അതെ, അവർ അങ്ങനെ ചെയ്യുന്നു, അതും നിർണായകമായി. സിസറോയിലെ ധനഞ്ജയ് നടത്തിയ വിശദമായ അഭിപ്രായ വോട്ടെടുപ്പിൽ ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ശരിയായി പ്രവചിച്ച ചുരുക്കം ചിലരിൽ ഒരാളായ അദ്ദേഹം കണ്ടെത്തിയത്, നാൽപ്പത്തിയെട്ട് ശതമാനം സ്ത്രീകൾ എൻ ഡി എയെ പിന്തുണച്ചപ്പോൾ നാൽപ്പത്തിയൊന്ന് ശതമാനം പേർ മാത്രമാണ് മഹാഗഠബന്ധനെ പിന്തുണച്ചത് എന്നാണ്. എന്നാൽ പുരുഷന്മാർക്കിടയിൽ ഇത് നേരെ തിരിച്ചായിരുന്നു. നാൽപ്പത്തിയാറ് ശതമാനം മഹാഗഠബന്ധനും നാൽപ്പത്തിയഞ്ച് ശതമാനം എൻ ഡി എക്കും. ഇപ്പോൾ അത് എൻ ഡി എക്ക് അനുകൂലമായ ഏഴ് പോയിന്റ് വ്യത്യാസമാണ്. ഏറ്റവും പ്രധാനമായി, സിസ്രോ അവരുടെ പോളിനായി കൂടുതൽ സ്ത്രീ അഭിമുഖകരെ നിയമിച്ചു. ഇത് അഭിപ്രായ വോട്ടെടുപ്പുകളിൽ രീതിശാസ്ത്രം എത്രത്തോളം പ്രധാനമാണെന്ന് തെളിയിക്കുന്നു. ബീഹാറിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ യഥാർത്ഥ ഫലങ്ങളും സമാനമായ ഒരു കഥയാണ് പറയുന്നത്. ഇത് സ്ത്രീകളുടെ പോളിംഗിന്റെ പ്രാധാന്യം സ്ഥിരീകരിക്കുന്നു. അതായത്, ബീഹാർ തിരഞ്ഞെടുപ്പിന്റെ ഫലം തീരുമാനിക്കുന്നതിൽ അവർ ഒരു പ്രധാന ഘടകമാണ്. ബീഹാറിലെ വോട്ടിംഗ് രീതികൾ പ്രദേശം തിരിച്ച് പരിശോധിച്ചാൽ, സ്ത്രീകളുടെ പോളിംഗ് ഏറ്റവും കൂടുതലുള്ളിടത്ത് എൻ ഡി എ മിക്ക സീറ്റുകളും നേടി. സ്ത്രീകളുടെ പോളിംഗ് കുറവുള്ളിടത്ത് മഹാഗഠബന്ധൻ മിക്ക സീറ്റുകളും നേടി. ഇത് സംസ്ഥാനത്തെ മൊത്തത്തിലുള്ള രീതിക്ക് വിപരീതമായിരുന്നു. ഒന്നാമതായി, ബീഹാറിലെ പുരുഷന്മാരുടെ പോളിംഗിനെ അപേക്ഷിച്ച് സ്ത്രീകളുടെ പോളിംഗ് ഏറ്റവും കൂടുതലുള്ള രണ്ട് പ്രധാന പ്രദേശങ്ങളായ കോസിയും ദർഭംഗയും നോക്കുമ്പോൾ, കോസിയിൽ സ്ത്രീകളുടെ പോളിംഗ് പുരുഷന്മാരെക്കാൾ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം കൂടുതലായിരുന്നു. ദർഭംഗയിൽ സ്ത്രീകളുടെ പോളിംഗ് പുരുഷന്മാരെക്കാൾ പന്ത്രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം കൂടുതലായിരുന്നു. ഇത് ബീഹാറിലെ രണ്ടാമത്തെ ഉയർന്ന നിരക്കാണ്. അന്തിമ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ എഴുപത്തിയേഴ് ശതമാനം സീറ്റുകൾ നേടി എൻ ഡി എ ആ പ്രദേശം തൂത്തുവാരി. ദർഭംഗയിൽ എൻ ഡി എ എഴുപത്തിമൂന്ന് ശതമാനം സീറ്റുകൾ നേടി. ഇനി പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളുടെ പോളിംഗ് ശതമാനം ഏറ്റവും കുറവായിരുന്ന മഗധ്, പട്ന എന്നീ രണ്ട് പ്രദേശങ്ങളിൽ എൻ ഡി എയുടെ പ്രകടനം മോശമായിരുന്നു. പുരുഷന്മാരെക്കാൾ നാല് പോയിന്റ് അഞ്ച് ശതമാനം സ്ത്രീ വോട്ടർമാർ കുറവായിരുന്ന പട്നയിൽ എൻ ഡി എ മുപ്പത് ശതമാനം സീറ്റുകൾ മാത്രമാണ് നേടിയത്. കൂടാതെ സ്ത്രീകളുടെ പോളിംഗ് പുരുഷന്മാരെക്കാൾ ഒന്ന് പോയിന്റ് എയ്റ്റ് ശതമാനം കുറവായിരുന്ന മഗധിൽ എൻ ഡി എ ഇരുപത്തി മൂന്ന് ശതമാനം സീറ്റുകൾ മാത്രമാണ് നേടിയത്. അതിനാൽ ചുരുക്കത്തിൽ പ്രധാനപ്പെട്ട കാര്യം: ഒന്ന്, ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് വ്യക്തമായ മുൻതൂക്കമാണ് അഭിപ്രായ വോട്ടെടുപ്പുകൾ പ്രവചിക്കുന്നത്. രണ്ട്, എന്നിരുന്നാലും മുൻകാലങ്ങളിൽ ബീഹാറിലെ അഭിപ്രായ വോട്ടെടുപ്പുകൾ അമ്പത്തിയാറ് ശതമാനം തവണയും തെറ്റായിരുന്നു.
മൂന്ന്, സ്ത്രീകളുടെ പോളിംഗ് ശതമാനം പുരുഷന്മാരുടേതിനേക്കാൾ വളരെ കൂടുതലാണ്. വാസ്തവത്തിൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളെയും അപേക്ഷിച്ച് ഏറ്റവും വലിയ ലിംഗപരമായ അന്തരം. നാലാമത്തെ കാര്യം, കഴിഞ്ഞ ആറ് പതിറ്റാണ്ടുകളായി സ്ത്രീകളുടെ പോളിംഗിൽ എൺപത്തിനാല് ശതമാനത്തിന്റെ വലിയ വർധനവുണ്ടായി. അതേസമയം പുരുഷന്മാരുടെ പോളിംഗ് ഇതേ കാലയളവിൽ യഥാർത്ഥത്തിൽ കുറയുകയാണ് ചെയ്തത്. ഇതിന് കാരണം ബീഹാറിൽ നിന്നുള്ള ധാരാളം പുരുഷന്മാർ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കുടിയേറുകയും തിരഞ്ഞെടുപ്പ് സമയത്ത് വോട്ട് ചെയ്യാൻ തിരിച്ചു വരാൻ കഴിയാതെ വരികയും ചെയ്യുന്നതാണ്. അവസാനമായി, ബീഹാറിലെ സ്ത്രീകൾ മഹാഗഠബന്ധനേക്കാൾ വളരെ വലിയ തോതിൽ എൻ ഡി എക്ക് വോട്ട് ചെയ്യുന്നു. അതേസമയം പുരുഷന്മാർ കൂടുതൽ വോട്ട് ചെയ്യുന്നത് മഹാഗഠബന്ധനാണ്. അവസാനമായി, ആരാണ് വിജയി എന്ന് തീരുമാനിക്കാൻ പോകുന്നത് സ്ത്രീ വോട്ടർമാരാണ്. മുൻകാല വോട്ടിംഗ് രീതികൾ അതേപടി തുടരുകയാണെങ്കിൽ അവരുടെ പോളിംഗ് ശതമാനം എത്രത്തോളം കൂടുന്നുവോ അത്രത്തോളം ഫലം വ്യക്തമാകും. അടുത്ത ഏതാനും ആഴ്ചകളിൽ ഞങ്ങൾ സംസ്ഥാനത്തുടനീളം യാത്ര ചെയ്യുകയും പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലുമുള്ള വോട്ടർമാരുമായി സംസാരിക്കുകയും ചെയ്യും. കൂടുതൽ വിശകലനങ്ങൾക്കും ഗ്രൗണ്ടിൽ നിന്നുള്ള റിപ്പോർട്ടുകൾക്കുമായി ഞങ്ങളെ പിന്തുടരുക.